തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ നാടും നഗരവും സജീവമായിട്ടുണ്ട്. ഈ ഭരണത്തിന്റെയൊക്കെ എല്ലാ ഫലങ്ങളും, ഗുണഫലങ്ങളും അല്ലെങ്കിൽ ചീത്ത ഫലങ്ങളാണെങ്കിലും ഇതൊക്കെ അനുഭവിക്കുന്ന ജനങ്ങളാണ്. പൊതുജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
കോഴിക്കോട് ജില്ലയിൽ പതിനൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഏറ്റവും കൂടുതൽ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട്. കുറച്ച് ഓട്ടോ ഡ്രൈവർമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇത്തവണ എങ്ങനെയാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, എന്താണ് ഉഷാറല്ലേ?
ഉഷാറാണ്. ഇവിടെ കോർപ്പറേഷൻ എൽ ഡി എഫ് തന്നെ ഭരിക്കും. ഞങ്ങൾ പാർക്കിങ് രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ കൂട്ടണം.
ആ
പിന്നെ വിശ്രമ മന്ദിരം എന്താ വേണം, ബാത്റൂമില്ല, അതൊക്കെ ഒരു പ്രശ്നം തന്നെ, വേറെ ഒന്നുമില്ല.
കോർപ്പറേഷൻ ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മോശം.
മോശം. ചേട്ടാ, എങ്ങനെ ഇത്തവണത്തെ ഒരു സാഹചര്യം കോഴിക്കോട്?
ഉഷാറാണ്. എലക്ഷൻ അത് പിണറായി സർക്കാർ തന്നെ.
കുറെ പേര് ഇതിന് വിഭിന്നമായിട്ടുള്ള അഭിപ്രായം പറയുന്നുണ്ട്, എന്താ പറയാനുള്ളത്?
അത് ഓരോ സ്വയം രാഷ്ട്രീയ ഇതായി.
വോട്ട് ചെയ്യാൻ പോവും.
പിന്നെ.
വോട്ട് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ചില ഓട്ടോ ഡ്രൈവർമാരുടെ പ്രതികരണമാണ് കണ്ടത്. എൽ ഡി എഫ് ഉറപ്പായും കോർപ്പറേഷൻ വീണ്ടും ഭരിക്കുമെന്ന് പറയുമ്പോൾ അതങ്ങനെയല്ല എന്ന് പറഞ്ഞു. മറ്റൊരു തരത്തിലുള്ള പ്രതികരണത്തിനുമില്ല. വോട്ട് ചെയ്യുന്ന കാര്യം അത് ബാലറ്റിലൂടെ തന്നെ മറുപടി നൽകും എന്നൊക്കെയാണ് പലതരത്തിലുള്ള പ്രതികരണമാണ് കോഴിക്കോട്ട് നിന്ന് വരുന്നത്. വിഷ്ണു കച്ചേരിക്കൊപ്പം Y S Abhinand, twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.